നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നഗരത്തിലെ ലോഡ്ജിൽ യുവതിയെ ആൺസുഹൃത്ത് ഷോൾ മുറുക്കി കൊലപ്പെടുത്തി. ആലുവ നഗരത്തിലെ തോട്ടുങ്കൽ ലോഡ്ജിൽ അർദ്ധരാത്രിയോടെയാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. കൊല്ലം കുണ്ടറ സ്വദേശി അഖിലയാണ് കൊല്ലപ്പെട്ടത്. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു. ഇവരുടെ സുഹൃത്ത് നേര്യമംഗലം സ്വദേശി ബിനുവിനെ ആലുവ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആലുവ നഗരത്തിൽ തായിസ് ടെക്സ്റ്റൈൽസിന്റെ എതിർവശം തോട്ടുങ്കൽ ലോഡ്ജിലാണ് അർദ്ധരാത്രിയോടെ സംഭവമുണ്ടായത്. ഇരുവരും ഇടയ്ക്കിവിടെ വന്ന് താമസിക്കാറുണ്ടെന്ന് ലോഡ്ജ് ജീവനക്കാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ആദ്യമെത്തിയത് യുവാവാണ്. പിന്നീട് യുവതിയും എത്തി. കൊലയ്ക്ക് ശേഷം ബിനു അഖിലയുടെ മൃതദേഹം തന്റെ സുഹൃത്തുക്കൾക്ക് വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുത്തു. ഈ സുഹൃത്തുക്കളാണ് സംഭവം പോലീസിനെ വിളിച്ചറിയിച്ചത്. പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. തന്നെ വിവാഹം ചെയ്യണമെന്ന് അഖില ബിനുവിനോട് ആവശ്യപ്പെടുകയും തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും ചെയ്തു. ബിനു ആവശ്യത്തിനോട് വഴങ്ങാത്തതാണ് പ്രശ്നകാരണം. ടച്ചിങ്സ് കൊടുക്കാത്തതിന് തർക്കമുണ്ടായി തുടർന്ന് തൃശൂരിൽ പുതുക്കാട് ബാർ ജീവനക്കാരൻ കുത്തേറ്റു മരിച്ചു. എരുമപ്പെട്ടി നെല്ലുവായ് സ്വദേശി ഹേമചന്ദ്രനാണ് മരിച്ചത്. അറുപത്തൊന്ന് വയസ്സായിരുന്നു. ആമ്പല്ലൂർ സ്വദേശി പിടിയിൽ. ഞായറാഴ്ച അർദ്ധരാത്രിയോടെ പുതുക്കാട് മേഫെയർ ബാറിലാണ് സംഭവം. പതിനൊന്ന് മണിവരെ ബാർ ഉണ്ടായിരുന്നു. അതിനുശേഷം ജീവനക്കാരൻ ചായ കുടിക്കാൻ പുറത്തിറങ്ങിയ സമയം പ്രതി പുറകിൽ നിന്ന് കുത്തുകയായിരുന്നു. ജീവനക്കാരൻ പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകൾക്ക് മുന്നറിയിപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറുകളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴയോടൊപ്പം തന്നെ സംസ്ഥാനത്ത് അതിശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനയിലും പെർമിറ്റ് പുതുക്കുന്നതിലും അനുകൂല തീരുമാനമുണ്ടാകാത്തതിനെ തുടർന്നാണ് സംയുക്ത സമരസമിതിയുടെ പണിമുടക്ക്. ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം ബസ് ഉടമകളുമായി ചർച്ച നടത്തിയെങ്കിലും ധാരണയിലെത്തിയിരുന്നില്ല. ഷാർജയിൽ മരിച്ച അതുല്യയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് തുടങ്ങിയേക്കും. പോസ്റ്റ്മോർട്ടം കണ്ടെത്തലുകൾ കേസിൽ അതീവ നിർണായകമാണ്. ഭർത്താവിനെതിരെ ഷാർജയിൽ നിയമ നടപടികൾ തുടങ്ങാൻ ബന്ധുക്കൾ നീക്കം തുടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് റിപ്പോർട്ട് എന്നിവ കിട്ടിയാൽ നിയമ നടപടി തുടങ്ങാനാണ് ഷാർജയിലുള്ള അതുല്യയുടെ സഹോദരി ഉൾപ്പെടെ ബന്ധുക്കളുടെ തീരുമാനം. ഇന്ന് Dubai Indian consulate, Sharjah Indian association എന്നിവരുമായും കുടുംബം ബന്ധപ്പെടും. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ സംസ്ഥാന പോലീസ് തീരുമാനിച്ചു. വിതുരയിൽ ആംബുലൻസ് തടഞ്ഞതിനെ തുടർന്ന് ചികിത്സ വൈകി ആദിവാസി യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കണ്ടാലറിയാവുന്ന പത്ത് പേർക്കെതിരെയാണ് കേസെടുത്തത്. പതിനേഴ് മിനിറ്റ് വാഹനം തടഞ്ഞെന്ന് എഫ്ഐആറിൽ പറയുന്നു. വിതുര മണിമലി സ്വദേശി ബിനുവാണ് ആംബുലൻസ് തടഞ്ഞതിനെ തുടർന്ന് മരിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ വന്ന രോഗിയെ ആംബുലൻസിൽ കയറ്റാൻ അനുവദിക്കാതെ സംഘം ചേർന്ന് വാഹനം തടഞ്ഞെന്ന് എഫ്ഐആറിൽ പറയുന്നു. മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ ഉള്ളവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും കേസെടുത്തു. ഹോസ്പിറ്റൽ ആക്ട് കണക്കിലെടുത്ത് ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഇരട്ടിയാക്കാനുള്ള വഴിയൊരുക്കുന്ന നാഴികക്കല്ലായ ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ ഔപചാരികമാക്കുന്നതിനും മൊത്തത്തിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച മുതൽ നാല് ദിവസത്തെ യുണൈറ്റഡ് കിങ്ഡത്തിലേക്കും മാലിദ്വീപിലേക്കും സന്ദർശനം നടത്തും. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി modi ആദ്യം യു കെയിലേക്ക് പോകും. തുടർന്ന് മാലിദ്വീപിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാൻ മാലിദ്വീപ് സന്ദർശിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം എം ഇ എ അറിയിച്ചു. ദേശീയ സുരക്ഷയ്ക്കും ആക്ച്വൽ ലൈൻ ഓഫ് കൺട്രോളിലൂടെയുള്ള കണക്ടിവിറ്റിക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് നിർമ്മിക്കുന്ന കിഴക്കൻ ലഡാക്കിലെ ന്യോമ വിമാനത്താവളം ഒക്ടോബറോടെ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകും. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വ്യോമത്താവളം കൂടിയാണിത്. ഏകദേശം പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ന്യോമ എൽ എ സിക്ക് ഏറ്റവും അടുത്തുള്ള advance landing ground A L G ആണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സൈനികർക്ക് വെള്ളം, ചായ, പാൽ, ലസ്സി, ഐസ് തുടങ്ങിയവ എത്തിച്ച ഷാവൻ സിംഗിന്റെ പഠന ചെലവ് കരസേനയുടെ ഗോൾഡൻ ആരോ ഡിവിഷൻ വഹിക്കും. ഷാവന്റെ ധീരതയ്ക്കും ഉത്സാഹത്തിനുമുള്ള പ്രതിഫലമാണിതെന്ന് സൈന്യം പറഞ്ഞു. പഞ്ചാബിലെ താരാവാലി ഗ്രാമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്ന സൈനികർക്കാണ് ഷാവൻ തലങ്ങും വിലങ്ങും പായുന്ന വെടിയുണ്ടകളെ അവഗണിച്ച് ചൂട് ചായയും ലസ്സിയുമൊക്കെയായി എത്തിയത്. പാക് സേനയുമായി വെടിവെപ്പ് നടക്കുമ്പോഴും ഇന്ത്യൻ സൈനികർക്കുള്ള പാനീയങ്ങളും ലഘുഭക്ഷണങ്ങളുമൊക്കെയായി ഷാവൻ അരികിലെത്തിയിരുന്നത് സൈനികരുടെ ഹൃദയം കവർന്നിരുന്നു. ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കളുടെ പുണ്യദിനമായ മഹാശിവരാത്രി ദിനത്തിൽ സർവകലാശാലയിലെ മെസ്സിൽ മാംസാഹാരം വിളമ്പാൻ ബോധപൂർവം ശ്രമിച്ചതായി സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിലെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട്. ഇടതുപക്ഷ വിദ്യാർത്ഥി ഘടകങ്ങൾ ക്യാമ്പസിനെ ദ്രോഹകരമായ ഗൂഢാലോചനയെ തുറന്നുകാട്ടിയ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി പ്രൊക്ടോറിയൻ കമ്മിറ്റിയുടെ സമീപകാല വിധിയെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എ ബി വി പി സ്വാഗതം ചെയ്തു. ഓട്ടോറിക്ഷക്കാരോടും യൂട്യൂബർമാരോടും സംവദിക്കുന്ന രാഹുൽ ഗാന്ധി പതിവ് പോലെ മോദിക്കെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ യുവ വ്യവസായ സംരംഭകരുടെ അടുത്ത് സംവാദത്തിനായി പോയി. പക്ഷേ ഒരു യുവ വ്യവസായ സംരംഭകന്റെ പ്രതികരണം കേട്ട് കിളിപോയി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ഇപ്പോൾ വൈറലായി പ്രചരിക്കുകയാണ്. മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യയെ ആഗോള ശക്തിയാക്കാൻ ശ്രമിക്കുന്ന modi സർക്കാരിനെതിരെ കണ്ടന്റ് ക്രിയേഷന് പോയ രാഹുൽ ഗാന്ധിക്ക് ഈ സംവാദം കുരിശായി മാറിയിരിക്കുകയാണ്. കർണാടകയിലെ ധർമ്മസ്ഥലയിലെ മരണസംഖ്യ ഊതിപ്പെരുപ്പിച്ച് ചില യൂട്യൂബർമാർ കൂടുതൽ ഭയാനകത സൃഷ്ടിക്കുന്നതായി പരാതി. ലോറി ഡ്രൈവർ മനാഫിനെ പോലെയുള്ളവർ ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടതായി ശുചീകരണ തൊഴിലാളികൾ വെളിപ്പെടുത്തിയെന്ന് പറയുമ്പോൾ മറ്റ് ചാനലുകൾ നൂറിനടുത്തെന്നേ പറയുന്നുള്ളൂ. മറ്റു ചില യൂട്യൂബർമാർ ക്ഷേത്രവളപ്പിൽ പൂവും പ്രസാദവും തൂത്തുകളയേണ്ട ശുചീകരണ തൊഴിലാളിക്ക് ശവശരീരങ്ങളാണ് കുഴിച്ചിടേണ്ടി വന്നതെന്നും അത് ക്ഷേത്രവളപ്പിൽ തന്നെയാണ് കുഴിച്ചിട്ടതെന്നും പറയുന്നു. ഇതിന് കാരണക്കാരനായി മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ പത്മഭൂഷൺ വീരേന്ദ്ര ഹെഗ്ഡെയെ പല യൂട്യൂബർമാരും ലക്ഷ്യം വെക്കുന്നത് പോലെയാണ് റിപ്പോർട്ടുകൾ. വീരേന്ദ്ര ഹെഗ്ഡെയുടെ വീഡിയോകളും ചിത്രങ്ങളും വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ് ചിലർ. മൻമോഹൻ സിംഗ് ഭരിക്കവേ കോൺഗ്രസ് സർക്കാരാണ് ഇദ്ദേഹത്തിന് വിഭൂഷൺ നൽകി ആദരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജിയാണ് ഇദ്ദേഹത്തിന് പത്മവിഭൂഷൺ സമ്മാനിച്ചത്. അതുപോലെ വാജ്പേയി സർക്കാർ രണ്ടായിരത്തിൽ ഇദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി. ഏകദേശം അൻപതിനായിരം പേർക്ക് സൗജന്യ ഭക്ഷണം നൽകുന്ന പുണ്യസ്ഥലം കൂടിയാണ് ധർമ്മസ്ഥല. മൂകാംബികയിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന മലയാളികൾ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ധർമ്മസ്ഥലയിലും പോവുകയും പതിവാണ്. നിജസ്ഥിതി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഡി ജി പി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലാണ് നാലംഗ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. M N Anujeth D I G recruitment, Soumyathala city armed reserve, Jitendrakumar Dayama S P എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ള മറ്റു മൂന്ന് പേർ. വനിതാ കമ്മീഷനും ആക്ഷൻ കൗൺസിലും നടത്തിയ സമരങ്ങളും സമ്മർദ്ദങ്ങളും യൂട്യൂബർമാരും വാർത്താ ചാനലുകളും നടത്തിയ വെളിപ്പെടുത്തലുകളും ചേർന്നുണ്ടായ സമ്മർദ്ദാന്തരീക്ഷത്തിൽ പെട്ടെന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ആക്ഷൻ കൗൺസിലിന് കൂടി സ്വീകാര്യനായ ഉദ്യോഗസ്ഥനാണ് പ്രണബ് മൊഹന്തി. ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് എ വിമാനങ്ങൾ നൽകരുതെന്ന് പാകിസ്ഥാൻ അടുത്തിടെ യു എസിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ U S President Donald Trump F thirty five യുദ്ധവിമാനങ്ങൾ നൽകാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിനുശേഷം U S Vice President J D Vance ഏപ്രിലിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഈ സമയത്തും എഫ് തേർട്ടി ഫൈവ് എയെക്കുറിച്ച് ചർച്ചകൾ നടന്നു. എന്നാൽ പാകിസ്ഥാൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ സഹീർ അഹമ്മദ് ബാബർ സിദ്ധു അടുത്തിടെ അമേരിക്ക സന്ദർശിച്ചിരുന്നു. ഈ സമയത്ത് അദ്ദേഹം യു എസ് വ്യോമസേനാ മേധാവി ജനറൽ ഡേവിഡ് ആൽവൈനുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. സഹീർ അഹമ്മദ് ഇന്ത്യയോടുള്ള തന്റെ ഭയം യു എസ് വ്യോമസേനാ മേധാവിയോട് പ്രകടിപ്പിക്കുകയും അമേരിക്ക ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് എ നൽകിയാൽ അത് തങ്ങളുടെ സമാധാനത്തെ തകർക്കുമെന്ന് പറയുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയേക്കാൾ വളരെ ദുർബലമാണെന്നും കൂടിക്കാഴ്ചയിൽ പാക് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. സഹീർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu വും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഇടയുന്നതിന്റെ സൂചനകൾ പുറത്ത്. ഒരു ഭ്രാന്തനെ പോലെയാണ് nethanyahu പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണെന്നും ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ തുടർന്നടിച്ചതോടെയാണ് ട്രംപ് nethanyahu ബന്ധത്തിൽ വിള്ളൽ വീഴുകയാണെന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu വിന് ഭക്ഷ്യവിഷബാധയേറ്റു. അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണെന്നും അടുത്ത മൂന്ന് ദിവസത്തേക്ക് വീട്ടിലിരുന്ന് ചുമതലകൾ വഹിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഞായറാഴ്ച അറിയിച്ചു. കേടായ ഭക്ഷണം കഴിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂലൈ ഇരുപത് ഞായറാഴ്ച റഷ്യയിൽ തുടർച്ചയായി അഞ്ച് ഭൂകമ്പങ്ങൾ ഉണ്ടായി. പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന റഷ്യയുടെ വിദൂര കിഴക്കൻ തീരമായ കാംചത്കയുടെ കിഴക്കൻ തീരത്താണ് ഞായറാഴ്ച അഞ്ച് വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായത്. ഏഴ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പങ്ങൾ ഉണ്ടായത്. ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയുടെയും ഹവായിയുടെയും ചില ഭാഗങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് യു എസ് national സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. ഇന്തോനേഷ്യയിലെ നോർത്ത് സുലവേസി തീരത്തിന് സമീപം യാത്രാ ബോട്ടിൽ സ്ഫോടനവും തീപിടുത്തവും. മുന്നൂറ് യാത്രക്കാരുമായി പോവുകയായിരുന്ന ബോട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ഞായറാഴ്ച ഉണ്ടായ ദാരുണമായ അപകടത്തിൽ നിരവധി യാത്രക്കാർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. നിരവധി യാത്രക്കാർ പരിക്കുകളോടെ കടലിൽ ചാടിയതായും റിപ്പോർട്ടുകളുണ്ട്. News desk Janmabhumi.